അങ്ങനെ ബോബി ചെമ്മണ്ണൂർ ഇതാ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി നടത്തിയ യാചകയാത്ര ബോബി ചെമ്മണ്ണൂർ സിനിമയാക്കുകയാണത്രേ. ഇതുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ബ്ലസ്സിയുമായി സംസാരിച്ചുവെന്ന് ബോച്ചെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ബ്ലസ്സി അനുകൂലമായ മറുപടിയാണ് നൽകിയതത്രേ. നമുക്ക് നോക്കാമെന്ന് ബ്ലസ്സി പറഞ്ഞത്രേ. താൻ ചിത്രത്തിൽ അഭിനയിക്കില്ല എന്നും അനുഭവിക്കൽ മാത്രമേയുള്ളൂ എന്നുമാണ് ബോബി ചെമ്മണ്ണൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്റെ വേഷത്തിൽ ആരഭിനയിക്കും എന്നത് എന്റെ മനസ്സിലുണ്ട്. അബ്ദുൾ റഹീമിന്റെ കഥയാണിത്. ഞാൻ ചെയ്യാത്ത കുറ്റത്തിന് പോലീസ് സ്റ്റേഷനിൽ ഇരുന്നിട്ടുണ്ട്. അതിന്റെ വേദന അറിയാവുന്നത് കൊണ്ടാണ് റഹീമിന്റെ കാര്യത്തിൽ ഇടപെടാൻ കാരണം. അതിലൂടെ രണ്ട് കാര്യങ്ങളാണ് ലക്ഷ്യമിടുന്നത്. ഒന്ന്, മലയാളികളുടെ ഐക്യവും കൂട്ടായ്മയും. നമ്മുടെ സഹോദരനെ രക്ഷിക്കാൻ മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നത് ലോകത്തിന് തന്നെ മാതൃകയാണ്. രണ്ടാമത്തെ കാര്യം, സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ലാഭം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ പാവപ്പെട്ടവർക്ക് സഹായമായി നൽകും. വാർത്താ സമ്മേളനത്തിൽ ബോബി ചെമ്മണ്ണൂർ പ്രഖ്യാപിക്കുന്നു. 18 വർഷത്തോളമായി സൗദിയിലെ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി 34 കോടി രൂപയാണ് ബോബി ചെമ്മണ്ണൂർ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ യാചകയാത്ര നടത്തി സമാഹരിച്ചത്. സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള ജനങ്ങൾ ധനസഹായവുമായി മുന്നോട്ട് വന്നു. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, തെരുവോരങ്ങൾ തുടങ്ങി പൊതു ഇടങ്ങളിൽ കടന്നു ചെന്നാണ് ബോബി ചെമ്മണ്ണൂർ ജനങ്ങളോട് സഹായം തേടിയത്. കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് സ്വദേശിയായ അബ്ദുൾ റഹീം 18 വർഷമായി റിയാദിലെ ജയിലിൽ കഴിയുകയായിരുന്നു. 2006-ലാണ് അന്ന് 26 വയസ്സുകാരനായ അബ്ദുൾ റഹീമിനെ സൗദിയിലെ ജയിലിൽ അടച്ചത്. ഡ്രൈവർ വിസയിൽ സൗദിയിലെത്തിയ റഹീം തലയ്ക്ക് താഴെ ചലനശേഷി നഷ്ടപ്പെട്ട സ്പോൺസറുടെ മകൻ ഫായിസിനെ പരിചരിക്കുന്ന ജോലിയാണ് ചെയ്തത്. ഫായിസിന് ഭക്ഷണവും വെള്ളവും അടക്കം നൽകിയിരുന്നത് കഴുത്തിൽ ഘടിപ്പിച്ച പ്രത്യേക ഉപകരണം വഴിയായിരുന്നു. കുട്ടിയെ ഇടയ്ക്ക് പുറത്തു കൊണ്ടുപോകേണ്ട ചുമതലയും റഹീമിനായിരുന്നു. 2006 ഡിസംബർ 24-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കാറിൽ കൊണ്ടുപോകുന്നതിനിടയിൽ അബ്ദുൾ റഹീമിന്റെ കൈ അബദ്ധത്തിൽ കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടിപ്പോവുകയായിരുന്നു അത്രേ. ബോധരഹിതനായ ഫായിസ് പിന്നീട് മരിക്കുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് കൊലപാതക കുറ്റം ചുമത്തി റഹീമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും റിയാദിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. അപ്പീൽ കോടതികളും വധശിക്ഷ ശരിവെക്കുകയായിരുന്നു. ഈ കാലയളവിനിടയിൽ ഫായിസിന്റെ കുടുംബവുമായി നിരവധി തവണ ഉന്നത തലത്തിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മാപ്പ് നൽകാൻ അവർ തയ്യാറായിരുന്നില്ല. ഒടുവിലേറെ പ്രതീക്ഷ നൽകിക്കൊണ്ട് 34 കോടി രൂപ ദയാധനം എന്ന ഉപാധിയിൽ ഫായിസിന്റെ കുടുംബം സമ്മതം അറിയിക്കുകയായിരുന്നു.
ഇതാണ് ഫായിസിന്റെ കഥ, അല്ലെങ്കിൽ റഹീമിന്റെ കഥ. കാരുണ്യ പ്രവർത്തനം എന്ന ലേബലിൽ ബോബി ചെമ്മണ്ണൂർ നടത്തിക്കൊണ്ടിരിക്കുന്നത് തന്റെ ബിസിനസ് പ്രൊമോഷൻ മാത്രമാണെന്ന് സോഷ്യൽ മീഡിയയിലെ പല ഹാൻഡിലുകളും ഇതിനകം തുറന്നടിക്കുന്നുണ്ട്. റഹീമിനെ രക്ഷപ്പെടുത്താനുള്ള ബോച്ചയുടെ ശ്രമങ്ങൾ വാഴ്ത്തിപ്പാടുന്നതിനൊപ്പം ഇനി നമ്മൾ സ്വർണം വാങ്ങുന്നത് ബോബി ചെമ്മണ്ണൂരിൽ നിന്നാവണം എന്ന തരത്തിലുള്ള പ്രത്യുപകാര അഭ്യർത്ഥനകളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. സ്വർണ്ണവില റോക്കറ്റ് പോലെ കുതിച്ചുയരുന്ന ഈ കാലത്ത് സ്വർണ്ണ വിപണിയിലെ മത്സരം കടുക്കുമ്പോൾ ബോച്ചയുടെ ഈ പുതിയ മാർക്കറ്റിംഗ് തന്ത്രത്തിൽ മറ്റു ജ്വല്ലറികൾ പലതും ഉത്കണ്ഠയിലാണ്. ഇനി സിനിമ കൂടി പുറത്തിറങ്ങുമ്പോഴത്തെ അവസ്ഥ അവർക്ക് ചിന്തിക്കാനേ വയ്യ എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. News desk, Kalakaumudi.